കഴിഞ്ഞ നാല് ദിവസമായിട്ട് തലസ്ഥാനവാസികൾക്കെങ്കിലും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇന്ന് വെള്ളം കിട്ടുമോ എന്നുള്ള ആശങ്കയായിരുന്നു അല്ലേ?
അതെ,
ഇന്ന് ഇപ്പോൾ ആ പ്രശ്നം ഏതാണ്ടൊന്ന് പരിഹരിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്.
പരിഹരിച്ച് വരുന്നു എന്നുള്ള വാർത്ത.
അതെ അതെ, ഭാഗികമായി അത് പുനഃസ്ഥാപിച്ചു.
അതെ,
ഉച്ചയോടുകൂടി സാധാരണ നിലയിലാകും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ അപ്പോഴും നഗരത്തിലെ സ്കൂളുകൾക്ക് അവധിയാണ്, കോളേജുകൾക്ക് അവധിയാണ്.
ഇന്ന് അവധിയാണ്.
പരീക്ഷകൾ മാറ്റിവെച്ച സാഹചര്യം കൂടി ഇതിനോട് ചേർത്ത് വെക്കണം. അങ്ങനെ നാല് ദിവസത്തെ തലസ്ഥാനവാസികളുടെ ദുരിതത്തിന് ഏതാണ്ടൊരു ശമനമായി വരുന്നു. പക്ഷേ അപ്പോഴും ജനം പഴിക്കുന്നത് നമ്മുടെ സംവിധാനങ്ങളെയാണ്. വാട്ടർ അതോറിറ്റിയെ പഴിക്കുന്നുണ്ട്, നഗരസഭയുടെ കാര്യക്ഷമതയെ പഴിക്കുന്നുണ്ട്. ഒരു ക്രൈസിസ് വന്നാൽ എങ്ങനെ മാനേജ് ചെയ്യുമെന്നറിയാതെ അമ്പരന്ന് നിൽക്കുന്ന ഭരണാധികാരികളെ വല്ലാത്ത തരത്തിൽ ജനം പഴിക്കുന്നുണ്ട്.
ഇന്നലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഹെൽപ്പ് ലൈൻ തുറന്നപ്പോഴത്തേക്കും ഒരു ഒരു ഒരാൾ വിളിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, ടെക്നിക്കൽ സ്റ്റാഫ് അല്ലെങ്കിൽ ഇവരെ അസിസ്റ്റ് ചെയ്യാൻ പാകത്തിനുള്ള സ്റ്റാഫ് ആരുമില്ല, ആകെ മറ്റേ ലോക്കൽ സ്റ്റാഫ് മാത്രമാണുള്ളത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ അസസ്മെന്റ് പ്രോപ്പറായിട്ട് നടക്കുന്നില്ല എന്നുള്ളത്.
അതെ
എന്നുവെച്ചാൽ മേലധികാരികളെല്ലാം വിശ്രമിക്കുന്നു, ബാക്കിയുള്ളവൻ പണിയെടുക്കുന്നു എന്നുള്ളൊരു കംപ്ലൈൻറ്റും കൂടി, കംപ്ലൈൻറ്റ് എന്നോണം പുള്ളി പറയുന്നുണ്ടായിരുന്നു.
അതെ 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 അത് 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 പ്രശ്നമാണ്. കാരണം വലിയൊരു ക്രൈസിസിലേക്ക് ഒരു വിഷയം വരുമ്പോൾ അതെങ്ങനെ മാനേജ് ചെയ്യുമെന്ന് അറിയാൻ സാധിക്കാതെ അമ്പരന്ന് നിൽക്കുന്ന ആളുകളെ കൂടി ചേർത്ത് വെക്കണം. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഈ പി ശശി വിഷയത്തിലടക്കം നിരവധി വിഷയങ്ങൾ നമ്മൾ കണ്ടു. അതിൽ പാർട്ടിക്ക് പങ്കില്ല എന്ന എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ നിലപാട്, അതായത് സി പി എം പൂർണ്ണമായി മുഖ്യമന്ത്രിയെ തള്ളിക്കൊണ്ടുള്ള നിലപാട് സ്വീകരിക്കുന്നോ എന്ന സംശയമുണ്ട്. മുഖ്യമന്ത്രി പാർട്ടിയിൽ ഒറ്റപ്പെടുന്നുണ്ടോ എന്ന വിഷയമുണ്ട്. സജീവമായി തന്നെ നമ്മൾ ഇന്നലെ മുതൽ ചർച്ച ചെയ്യുന്ന ഒരു സംഗതിയാണത്. അതിൽ ഡെവലപ്മെന്റ്സ് ഇന്നുണ്ടായേക്കാം എന്ന് കരുതും. ഒപ്പം പി വി അൻവറിന്റെ നീക്കങ്ങൾ ഓരോ ദിവസവും നിർണായകമാണ്. ഓരോ ദിവസവും പുതിയ പുതിയ കഥകളുമായി പുതിയ പുതിയ കാര്യങ്ങളുമായി അദ്ദേഹം എത്തുന്ന പശ്ചാത്തലമുണ്ട്. അതും ഇന്നത്തെ പ്രധാന വാർത്തകളിലൊന്നാണ്. അങ്ങനെ നിരവധി വാർത്തകളുണ്ട് കൃഷ്ണേന്ദു. ഇന്ന് നമുക്ക് ആദ്യം എങ്ങോട്ടാണ് പോകേണ്ടത്?
നമുക്ക് ആദ്യം തിരുവനന്തപുരം നഗരത്തിലെ വെള്ളം, കുടിവെള്ള പ്രശ്നത്തിലേക്ക് തന്നെ പോകാം.
തീർച്ചയായും കുടിവെള്ളത്തിന്റെ ഇന്നലെ ഭാഗികമായി പരിഹരിച്ചു. ഇന്ന് മുതൽ രാത്രിയോടെ പമ്പിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഉച്ചയോടെ പൂർണ്ണതോതിൽ കുടിവെള്ളം എത്തും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തിരുവനന്തപുരത്ത് നഗരസഭാ പരിധിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ കോളേജുകൾ ഉൾപ്പെടും, എല്ലാം ഉൾപ്പെടും,
പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയാണ്.
അവധിയാണ്. വി വി അരുൺ അല്പസമയത്തിനകം ചേരും. നാല് ദിവസത്തെ ദുരിതമായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ ഇന്നലെയൊക്കെ നമ്മളൊരു ഉച്ചയ്ക്ക് മുതൽ തന്നെ ഈ നമ്മുടെ തിരുവനന്തപുരം നഗരവാസികളുടെ പ്രതികരണം തേടിയിരുന്നു, കോൾ ഓപ്പൺ ചെയ്തിരുന്നു. ഒരുപാട് പേർ നമ്മുടെ ചാനലിലേക്ക് വിളിച്ച് അവരുടെ ദുരിതം അവർ പങ്കുവെക്കുന്നതൊക്കെ നമ്മൾ കണ്ടു അല്ലേ? സുവി വിശ്വനാഥ് വിവരങ്ങൾ തുടക്കത്തിൽ പങ്കുവെക്കും. അതിനുശേഷം നമുക്ക് അരുണിലേക്ക് ഒന്ന് പോകണം. സുവി, ഉച്ചയോടെ ഇത് സാധാരണ നിലയിലേക്ക് എത്തും എന്നുള്ളതാണ്. ചില സ്ഥലങ്ങളിൽ പേരൂർക്കട അടക്കമുള്ള ചില സ്ഥലങ്ങളിൽ വെള്ളം എത്തി തുടങ്ങി. അത് നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ വെള്ളം എത്തി തുടങ്ങി എന്നാണ് നമുക്ക് ലഭിക്കുന്ന ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മറ്റെന്തൊക്കെയാണ് ആഡ് ചെയ്യാനുള്ളത്?
രഞ്ജിത്ത്, കുടിവെള്ള പ്രശ്നത്തിൽ ആശ്വാസമായി എന്ന് കരുതാൻ ആകില്ല. ഭാഗികമായി മാത്രമാണ് ഇപ്പോൾ പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. പലയിടങ്ങളിലും വെള്ളം കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ചിലയിടങ്ങളിൽ അത് കിട്ടിത്തുടങ്ങിയിട്ടില്ല. പ്രത്യേകിച്ചും ആറ്റിങ്ങൽ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലാണ് അത് കിട്ടിത്തുടങ്ങാൻ ഇനിയും അല്പം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ തോതിലുള്ള ബുദ്ധിമുട്ടാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തിരുവനന്തപുരം നിവാസികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നഗരസഭയുടെ പരിധിയിലുള്ള സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ളവയ്ക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം പി എസ് സി പരീക്ഷകളും മാറ്റിവെച്ച ഒരു സാഹചര്യമുണ്ട്. ഹോട്ടലുകൾ ഉൾപ്പെടെ ഇന്നലെ അടച്ചുപൂട്ടുന്ന ഒരു സ്ഥിതിഗതിയും ഉണ്ടായിരുന്നു. വലിയ ബുദ്ധിമുട്ടാണ് നഗരത്തിൽ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് അഞ്ചു ലക്ഷത്തോളം ജനങ്ങളാണ് ഇത്തരത്തിൽ വലിയ തോതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. പ്രത്യേകിച്ചും ഈ കുടിവെള്ള പൈപ്പ് ലൈനിൽ പൊട്ടലുണ്ടായതാണ് ഇത്തരമൊരു പ്രതിസന്ധിക്ക് കാരണം എന്നാണ് പറയുന്നത്. എങ്കിൽ കൂടിയും ആ പൊട്ടൽ പരിഹരിക്കാൻ ഇന്നലെ ആദ്യം ഉച്ചവരെ അത് സാധിക്കും, അതിനുശേഷം പിന്നെ വൈകിട്ടത്തോടു കൂടി ഇത് പരിഹാരമാകുമെന്നെല്ലാം പ്രഖ്യാപിച്ചെങ്കിലും ഇന്ന് രാവിലെയും ഇപ്പോൾ ഭാഗികമായി മാത്രമേ പുനഃസ്ഥാപിക്കാൻ പറഞ്ഞിട്ടുള്ളൂ.
ടി വി അരുൺ വിവരങ്ങൾ അല്പസമയത്തിനകം നൽകുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും നഗരത്തിലെ കുടിവെള്ള പ്രശ്നം അത് പരിഹരിക്കുന്നു, നാല് ദിവസത്തെ ദുരിതത്തിന് അവസാനമാകുന്നു എന്ന വിവരമാണ്. അപ്പോഴും എന്തുകൊണ്ട് ഇത്തരം സംഗതികൾ ആവർത്തിക്കുന്നു നഗരത്തിൽ പലപ്പോഴും ഇത്രയധികം?
പ്രത്യേകിച്ച് ഇങ്ങനെ ഓണ സമയം കൂടി ആകുമ്പോഴും അതിൻ്റെതായ ബുദ്ധിമുട്ട് വളരെ കൂടുതലായിരിക്കും.
അതെ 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 ഓണത്തിനാകുമ്പോൾ അത് മാത്രമല്ല നഗരത്തിലേക്ക് എത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അവര് ഈ നഗരത്തിൽ എത്തിക്കഴിഞ്ഞാണ് ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നത്. ഹോട്ടലുകളിലും മറ്റും താമസിക്കുന്നവരുണ്ട്.
ഹോട്ടലുകൾ അടച്ചിരുന്നു, അടച്ചുപൂട്ടിയിരുന്നു.
ഹോട്ടൽ അടച്ചുപൂട്ടി ഇന്നലെ, ഒരുപാട് ഹോട്ടൽ ഇന്നലെ അടച്ചുപൂട്ടും നമ്മൾ കണ്ടു.
മാത്രമല്ല ഈ ടാങ്കറിലാണെങ്കിലും പ്രോപ്പറായിട്ട് വെള്ളം എത്തിക്കാനുള്ള ബുദ്ധിമുട്ട്, കാര്യം ഇത്രയും ഭാഗത്ത് ഒരുമിച്ച് ഇങ്ങനെ കുടിവെള്ള വിതരണം മുടങ്ങിയതിൻ്റെ പ്രശ്നം കൊണ്ട് ടാങ്കറുകളിലാണെങ്കിലും വെള്ളം എത്തിക്കാനുള്ള ബുദ്ധിമുട്ട് വളരെ വളരെയധികം ഉണ്ടായിരുന്നു,
ഉം അതായത് ഈ നമ്മളിന്ന് കണ്ട ഒരു വാർത്ത, ഈ ടാങ്കറുകൾ ടാങ്കർ ലോറി ഉടമകൾ വലിയ ചാർജ് ഒരു പ്രശ്നം വന്നപ്പോൾ ഈടാക്കുന്നു.
ഈടാക്കുന്നതുകൊണ്ട്.
അതിലും ഇടപെടാൻ
അത് മാത്രമല്ല ഇവർ ചെറിയ ക്വാണ്ടിറ്റിയിൽ വെള്ളം കൊണ്ടുവരില്ല എന്നുള്ളൊരു പ്രശ്നം കൂടി ഉണ്ടായിരുന്നു.
അതെ അതെ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഇന്നലെ കഴിഞ്ഞ നാല് ദിവസമായി നഗരം അഭിമുഖീകരിക്കുന്ന പശ്ചാത്തലം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ഏതായാലും നേരത്തെ വ്യാഴാഴ്ച ആണ് ഈ സംഭവം ആദ്യമായി തുടങ്ങുന്നത്. വ്യാഴാഴ്ച രാവിലെയാണ് കുടിവെള്ള വിതരണം മുടങ്ങും എന്നുള്ള വിവരം പുറത്തു വരികയും നാലു നാൾ സമാനതയുള്ള ദുരിതം നഗരവാസികൾ അനുഭവിക്കുകയാണ്. തിരുവനന്തപുരം ഈ നാഗർകോവിൽ റെയിൽവേ പാത ഇരട്ടിപ്പിക്കൽ, അതുമായി ബന്ധപ്പെട്ട് ജല അതോറിറ്റിയുടെ നേമത്തേക്കും ഐരാണിമുട്ടം ഭാഗത്തേക്കുമുള്ള ട്രാൻസ്മിഷൻ മെയിനിന്റെ പൈപ്പ് ലൈൻ അലൈൻമെന്റ് മാറ്റത്തിന്റെ ഭാഗമായാണ് അത് തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത് എന്നുള്ളതാണ്. വ്യാഴാഴ്ച എട്ട് മുതൽ വെള്ളിയാഴ്ച രാവിലെ എട്ട് വരെ വെള്ളം മുടങ്ങും എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്ന മുന്നറിയിപ്പ്. പക്ഷെ അത് പിന്നീട് ദീർഘനേരത്തേക്ക്, ദീർഘ ദിവസങ്ങളിലേക്ക്, മണിക്കൂറുകളിലേക്ക് കാര്യങ്ങൾ മാറുന്ന ഒരു സാഹചര്യം കൂടി മുന്നോട്ട് പോവുകയായിരുന്നു. അതായത് പിന്നീട് ഞായറാഴ്ച പുലർച്ചെയോടെ ജലവിതരണം സാധാരണ നിലയിലെത്തും എന്ന് ഒരു അറിയിപ്പ് വന്നു. ശനിയാഴ്ച വൈകിട്ടായിരുന്നു അത് വന്നത്. പക്ഷെ അതും പാലിക്കാനായില്ല എന്നതും പ്രധാനമാണ്. പ്രത്യേകിച്ചും ഈ പുത്തൻപള്ളി, ആറ്റുകാൽ, വലിയതുറ, പൂന്തുറ, ബീമാപ്പള്ളി, ബീമാപ്പള്ളി ഈസ്റ്റ്, മാണിക്യവിളാകം, മുട്ടത്തറ, പുഞ്ചക്കര,
പുഞ്ചക്കരി പുഞ്ചക്കരി, പൂജപ്പുര, Karamana, Arannur, Mudavanmugal, Nedumkad, Kalady, Pappanamcode, Thirumala, Valiyavila, P T P, Vattiyoorkavu, Kanjirampara, Sreevaraham, Ambalathara, Vanchiyoor, Kunnukuzhi, Pattom വാർഡുകളിലാണ് ജലവിതരണം ജനജീവ അതെ
പുഞ്ചക്കരി പുഞ്ചക്കരി അതെ, വലിയ പ്രതിസന്ധിയിലായത്. പ്രതിസന്ധിയായിട്ട് ജനജീവിതം വലിയ ദുസ്സഹമാവുകയായിരുന്നു. ആഹാരം പാചകം ചെയ്യാനും പ്രാഥമിക കൃത്യങ്ങൾക്കും മറ്റും ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ടി. ഏതായാലും നഗരസഭയെ പൂർണ്ണമായും പഴിച്ചുകൊണ്ടാണ് പലപ്പോഴും, അല്ലേ? തുടർച്ചയായി നമ്മുടെ നഗരസഭ, തിരുവനന്തപുരം നഗരസഭ പലവിധ ആരോപണങ്ങൾക്ക് വിധേയരാകുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ഇപ്പോൾ ഇത് ഇത് നേരത്തെ പരിഹരിക്കാവുന്ന ഒരു വിഷയം ഇത്രയധികം പ്രതിസന്ധിയിലേക്ക് വലിച്ചിഴച്ചുകൊണ്ടുപോയത് നഗരസഭയും. ഇപ്പൊ നഗരസഭ കുറ്റപ്പെടുത്തുന്നത് പലപ്പോഴും നമ്മുടെ വാട്ടർ അതോറിറ്റിയാണ്. വാട്ടർ അതോറിറ്റി നമ്മൾ കുറ്റപ്പെടുത്തുന്നു, നഗരസഭ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് സാധാരണക്കാർ അടക്കം ക്യൂ നിന്നും മറ്റും വെള്ളം ശേഖരിക്കുന്ന കാഴ്ച കൂടി നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടു. അങ്ങനെ വല്ലാത്ത ഒരു പ്രതിസന്ധിയിലൂടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത് എന്നുള്ളതാണ്. സെക്രട്ടേറിയറ്റിൽ പോലും വെള്ളമില്ലാതായപ്പോഴാണ് ഇതൊരു വാർത്തയിലേക്ക് വന്നത്. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിൽ വെള്ളമില്ല എന്ന വാർത്ത പുറത്തു വന്നപ്പോഴാണ് നഗരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേതും വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ടതും ഇടപെടലൊക്കെ ഉണ്ടാകും എന്ന് കരുതി വന്നത്. ജനങ്ങൾക്ക് പക്ഷേ ഇപ്പോഴും പൂർണ്ണമായും ജലവിതരണം അതിൻ്റെ പൂർണ്ണ തോതിലായി എന്ന് നമുക്ക് വിശ്വസിക്കാനാവില്ല. ഉച്ചയോടുകൂടി അത് പൂർണ്ണ തോതിലാകും. കാരണം പമ്പിങ് ആരംഭിച്ച് കുറേ സമയമെടുക്കും ഇത് നഗരത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം എത്താൻ എന്നുള്ളതാണ്. ഏതായാലും നഗരത്തിൽ ഇന്ന് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കോളേജുകളിലെ പ്രവേശന നടപടികൾക്ക് മാറ്റമില്ല. പക്ഷേ കുടിവെള്ള വിതരണം അത് ഇപ്പോൾ ഏതാണ്ട് പഴയ പടിയിലേക്ക് വരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
താഴ്ന്ന പ്രദേശങ്ങളിൽ ഇതിനോടകം വെള്ളം എത്തി എന്ന് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്.
താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം വരുന്നുണ്ട്, എത്തുന്നുണ്ട്. ഒപ്പം ചില ഭാഗങ്ങളിൽ ഈ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന വാട്ടർ അതോറിറ്റിയുടെയൊക്കെ ഈ പമ്പിംഗ് സ്റ്റേഷനോട് ചേർന്ന് കിടക്കുന്ന പല പേരൂർക്കട പോലെയുള്ള സ്ഥലങ്ങളിൽ രാവിലെ മുതൽ വെള്ളം എത്തി എന്നുള്ള പ്രധാനപ്പെട്ട വാർത്തയുണ്ട്.
ചേർന്ന്.